الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اركعوا واسجدوا واعبدوا ربكم وافعلوا الخير لعلكم تفلحون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരീ സഹോദരന്മാരെ, സർവശക്തനായ അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അനുഷ്ഠിച്ചും പാലിച്ചും ഓരോ കാലടിയും മുന്നോട്ട് വെക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സർവശക്തനായ അള്ളാഹു അവന്റെ വിധിവിലക്കുകളെ യഥാവിധി അനുസരിച്ചും പാലിച്ചും ജീവിക്കുന്ന നല്ലവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതം രാവും പകലുമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനിയും ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ട്. യാത്രാപാഥേയമായി മരണാനന്തര ജീവിതത്തിലേക്ക് കരുതി വെക്കേണ്ടത് തഖ്വയുള്ള ജീവിതമാണ്. താൻ നേടിയ സൽക്കർമ്മങ്ങളൊക്കെ തനിക്ക് സ്വർഗപ്രവേശനത്തിന് പര്യാപ്തമാണ് എന്ന് സ്വയം സായുജ്യമടയുന്നതിന് പകരം ഞാനൊന്നും നേടിയിട്ടില്ല എന്ന സംഘർഷവും പിരിമുറുക്കവുമായിരുന്നു പൂർവസൂരികളെ വേട്ടയാടിയിരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗപ്രവേശനത്തിന് വേണ്ടത് വിശ്വാസത്തോടുകൂടിയുള്ള സൽക്കർമ്മങ്ങളാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു തിരുമൊഴിയിൽ നമുക്കിങ്ങനെ കാണാം: ലൗ അന്ന റജുലൻ യജുറു അലാ വജ്ഹിഹി മിൻ യൗമി വുലിദ ഇലാ യൗമി യമൂത് ഹരിമ ഫി മർദാത്തില്ലാഹി അസ്സ വജല്ല ലഹഖറഹു യൗമൽ ഖിയാമ. ഒരു മനുഷ്യൻ ജനിച്ച അന്നു മുതൽ മരണം തൊണ്ടക്കുഴിയിലെത്തി മരിക്കുന്നത് വരെ തന്റെ മൂക്കിലിഴഞ്ഞും മുട്ടിലിഴഞ്ഞും സൽക്കർമ്മങ്ങൾ ചെയ്താലും ശരി, അയാളുടെ പ്രയത്നം പരലോകത്തിലെത്തിച്ചേരുമ്പോൾ വളരെ നിസ്സാരമായി അയാൾക്ക് അനുഭവപ്പെടും എന്നതാണ്. ഇസ്രയേലി ജനതയിൽപ്പെട്ട ഒരു മനുഷ്യൻ പർവ്വത സമാനം സൽക്കർമ്മങ്ങളുമായി പരലോകത്തിലേക്കെത്തുന്ന രംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അള്ളാഹു പറഞ്ഞു, ആ മനുഷ്യന് എന്റെ കാരുണ്യപ്രകാരം, എന്റെ കാരുണ്യം കൊണ്ട് സ്വർഗം നൽകൂ. പ്രവാചകരെ, പർവ്വത സമാനം സൽക്കർമ്മങ്ങൾ പോരെ ഒരാൾക്ക് സ്വർഗത്തിലെത്താൻ, പിന്നെ പടച്ച റബ്ബിന്റെ കാരുണ്യം കൊണ്ട് സ്വർഗം കിട്ടുന്നു എന്ന് പറയാനുള്ള കാരണമെന്താണ്? ആ മനുഷ്യന് നൽകപ്പെട്ട രണ്ടേ രണ്ട് കണ്ണ് ഒരു തുലാസിലും ബാക്കി അയാൾ ചെയ്തു കൂട്ടിയ ഒരു പുരുഷായുസ് കൊണ്ട് നേടിയ മുഴുവൻ സൽക്കർമ്മങ്ങളും മറ്റൊരു തുലാസിലും വെച്ചാലും ശരി, അയാളുടെ സൽക്കർമ്മങ്ങൾ ആ രണ്ട് കണ്ണുകൾക്കുള്ള നന്ദിയാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അത്രയേറെ സുകൃതങ്ങൾ ചെയ്തു കൂട്ടിയിട്ടും അള്ളാഹു നൽകിയ രണ്ട് കണ്ണിന് പകരം വെക്കാൻ ഒരു മനുഷ്യന്റെ അമല് പര്യാപ്തമല്ല എങ്കിൽ എന്ത് ആശ്വാസമാണ് നമ്മളൊക്കെ ചെയ്തു കൂട്ടുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. പൂർവസൂരികൾ, പൂർവകാല സലഫുകൾ അസ്വസ്ഥരായിരുന്നു. ഒരു പുരുഷായുസ് മുഴുവൻ ജനസേവനത്തിനു വേണ്ടി ഒഴിഞ്ഞുവെച്ചിട്ട് പോലും ഞങ്ങളുടെ പാരത്രിക ജീവിതം എന്താകുമെന്ന അസ്വസ്ഥതയായിരുന്നു അവരെ വേട്ടയാടിയിരുന്നത്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു, അദ്ദേഹം മദീനയിൽ മസ്ജിദുൻ നബവിയിൽ ഹോമിച്ചു തീർത്ത ജീവിതമാണ്. പ്രവാചകന്റെ അധരങ്ങൾ മൊഴിയുന്ന അറിവുകൾ, അതിന്റെ തിരമാലകൾ വാരിപ്പുണർന്ന് കാണാതെ പഠിച്ച് അതിനുവേണ്ടി രാവും പകലും പരിശ്രമിച്ച് മറ്റു തലമുറക്ക് കൈമാറിക്കൊടുക്കാനുള്ള തിരക്കിലായിരുന്നു മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം. പക്ഷെ ജീവിതത്തിന്റെ സായം സന്ധിയിൽ, വാർദ്ധക്യത്തിന്റെ പ്രയാസത്തിൽ അദ്ദേഹം വേവലാതിപ്പെടുകയാണ്. ഈ വേവലാതി കണ്ട് അദ്ദേഹത്തിന്റെ സതീർത്ഥർ ചോദിച്ചു, എന്തിനാണ് അങ്ങയെപ്പോലെയുള്ള ആളുകൾ ഇത്രത്തോളം പരലോകത്തെ ഓർത്ത് അസ്വസ്ഥരാകുന്നത്? അദ്ദേഹം പറഞ്ഞു, ഖില്ലത്തു സാദി വതൂല സഫരി, എനിക്കിനിയും ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. മരണമെന്ന വാതിലിൽ കയറി പള്ളിക്കാരെന്ന വീട് താണ്ടി അതിനപ്പുറത്ത് ഒരു ദിവസമെന്നത് 50,000 കൊല്ലത്തിന്റെ ദൈർഘ്യമുള്ള പരലോകത്തെത്തി അള്ളാഹുവിന്റെ വിചാരണയെ ചോദ്യം ചെയ്യലിനെ അഭിമുഖീകരിച്ച് സിറാത്തും കടന്ന് നരകം താണ്ടി സ്വർഗത്തിലെത്തണമെങ്കിൽ എനിക്കൊരു ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. പക്ഷെ എന്റെ കയ്യിൽ യാത്രാ പാഥേയം കുറവാണ്. ഒരു ആയുസ് മുഴുവൻ ദീനിനു വേണ്ടി ഉഴിഞ്ഞു വെച്ചിട്ടും അസ്വസ്ഥപൂർണമായിരുന്നു അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവരുടെ ജീവിതം എന്ന് നമുക്ക് കാണാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മുന്നിലിരിക്കുന്ന മനുഷ്യരോടൊരിക്കൽ പറയുകയുണ്ടായി, നിങ്ങളുടെ കൂട്ടത്തിലൊരാളുണ്ട്, സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ തുറക്കപ്പെടും, അയാൾക്ക് വേണ്ടി അതിലൂടെ പ്രവേശിക്കാനുള്ള അനുമതി ലഭിക്കപ്പെടും എന്ന് അയാൾക്ക് സുവിശേഷം ലഭിച്ചിരിക്കുന്നു എന്നാണ്. മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അവിടെ ഇടപെട്ടു. അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, ആ മനുഷ്യന്റെ കാര്യം അത്ഭുതം തന്നെയാണ്. ഹാദാ മുർത്തഫിഉൻ ശഅ്നുഹു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, അയാൾ ഞങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം നേടിയ വ്യക്തിയാണ്. ആരാണ് അയാൾ? സ്വർഗത്തിന്റെ 8 കവാടങ്ങളിലൂടെയും പ്രവേശനാനുമതി ലഭിക്കുമെന്ന് ഭൂമിയിലിരിക്കെ തന്നെ സന്തോഷവാർത്ത ലഭിച്ച ആള് ആരാണ്? ആരിഫുഹു, എനിക്കയാളെ അറിയാം. വഅരിഫു അബാഹു, അദ്ദേഹത്തിന്റെ ഉപ്പയെയും എനിക്കറിയാം. വഅരിഫു ഉമ്മഹു, അദ്ദേഹത്തിന്റെ ഉമ്മയെയും എനിക്കറിയാം. അവത് നിങ്ങളുടെ കൂട്ടത്തിലിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. വെളുത്തുമെലിഞ്ഞ ഇസ്ലാമിന്റെ ഒന്നാം ഖലീഫയിലേക്ക് വിരൽ ചൂണ്ടി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ തങ്ങളാണ് ആ ഭാഗ്യം നേടിയത് എന്ന സുവിശേഷം ലഭിച്ചിട്ടും ആ മഹാനായ സ്വഹാബി വീട്ടിൽ നിന്ന് അംഗശുദ്ധി വരുത്തി പള്ളിയിലേക്ക് പുറപ്പെട്ടു വരുന്ന ഒരു രംഗമുണ്ട്. ഒരു മരത്തിന്റെ ചുവട്ടിൽ ഉറങ്ങിപ്പോയ ഒരു മാൻപേടയെ ശബ്ദമുണ്ടാക്കാതെ അടുത്തേക്ക് ചെന്ന് അതിന്റെ അടുത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പറയുന്ന ചില വാക്കുകളുണ്ട്. മാ അസ്അദക്കി, നീ എത്ര സൗഭാഗ്യവതിയാണ്, നിനക്കെവിടെയും കയറാം, എന്തും തിന്നാം, എവിടെയും മേഞ്ഞു നടക്കാം, എന്തും കുടിക്കാം. നാളെ പരലോകത്ത് നിനക്ക് വിചാരണയില്ല. ഞാനും നിന്നെപ്പോലെ ഒരു മൃഗമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ മാൻപേടയെ നോക്കി പറയുമ്പോൾ അദ്ദേഹം ഭയപ്പെട്ടത് നരകത്തെയാണ്. അദ്ദേഹത്തെ അസ്വസ്ഥപ്പെടുത്തിയത് പരലോകമാണ്. സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടു എന്ന ആത്മസായുജ്യത്തിനപ്പുറത്ത് എന്റെ പരലോകം എന്താകുമെന്ന ഭീതിയും ബേജാറും ആ മഹാനായ വ്യക്തിത്വത്തെ അസ്വസ്ഥതപ്പെടുത്തിയിരുന്നു എന്ന് നമുക്ക് കാണാം. മഹാനായ ഉമർ തങ്ങളെ നമുക്കറിയാം. രാവിനെയും പകലിനെയും ജീവിപ്പിച്ച മഹാനായ ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ. എന്തിനാണ് ഇത്രത്തോളം ക്ഷീണിച്ച് ഉറക്കമിളച്ച് അങ്ങ് അധ്വാനിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ, പകൽ ഞാൻ ഉറങ്ങിപ്പോയാൽ എന്റെ പ്രജകളുടെ കാര്യം ആര് നോക്കും? രാത്രി ഞാൻ ഉറങ്ങിപ്പോയാൽ എന്റെ കാര്യവും എന്റെ പരലോകവും ആര് നോക്കും എന്ന അസ്വസ്ഥതയായിരുന്നു ഉറങ്ങാത്ത രാവുകൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയത്. ആ സ്വഹാബിയെക്കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉമറെ, സ്വർഗത്തിൽ ഞാനൊരു കൊട്ടാരം കണ്ടു, ഒരു മാണിക്ക കൊട്ടാരം.
ആ കൊട്ടാരത്തിന്റെ ഉടമസ്ഥൻ താങ്കളായത് ഉമറെ, ഞാൻ ആ കൊട്ടാരത്തിൽ അങ്ങയുടെ അനുവാദമില്ലാതെ പ്രവേശിക്കുന്നതിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഞാൻ കയറിയില്ല എന്ന് പറയുകയുണ്ടായി. ആ സ്വഹാബി ഈ സന്തോഷ വാർത്ത കേട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ജീവിതം കൂടുതൽ അസ്വസ്ഥമായത്. അദ്ദേഹം കുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വൻകുടലിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണ വസ്തു പുറത്തേക്ക് ചാടുമാറ് മാരകമായ മുറിവേറ്റ് മരണശയ്യയിൽ കിടക്കുന്ന ഒരു രംഗമുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോ അദ്ദേഹം തന്റെ മകനോട് പറഞ്ഞു, പൊന്നുമോനെ, എന്റെ ഈ കവിൾത്തടവും മുഖവും എടുത്ത് നീ മണ്ണിലേക്ക് ചേർത്ത് വെക്ക്. ദയനീയമായ എന്റെ അവസ്ഥ കണ്ട് എന്റെ റബ്ബ് എന്നോട് കരുണ കാണിച്ചെങ്കിലോ എന്നതാണ് അദ്ദേഹം അവിടെ പറയുകയുണ്ടായത്. മരിക്കുന്ന ശയ്യയിൽ പോലും അള്ളാഹുവിന്റെ കരുണക്കും ദയക്കും വേണ്ടി യാചിക്കുന്ന മനസ്സായിരുന്നു അവരെയൊക്കെ നയിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാം. അതേപോലെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ജൂതന്മാർ മുസ്ലിമീങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഉപരോധിച്ച് കിണർ, റൂമാ കിണർ വിരോധിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലിയ മോഹവില കൊടുത്ത് ആരാണ് ഈ കിണർ മുസ്ലിമീങ്ങൾക്ക് വാങ്ങി ദാനം ചെയ്യുക? ഉസ്മാൻ റളിയല്ലാഹു അൻഹു 20,000 ദിർഹം എടുത്തു കൊടുത്തിട്ട് അത് അദ്ദേഹം മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അത് വാങ്ങി നൽകുകയാണ്. അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഉസ്മാനിനോ ഉസ്മാനിന്റെ കുടുംബത്തിനോ മക്കൾക്കോ ഈ കിണറിൽ യാതൊരു ക്രെഡിബിലിറ്റിയുമില്ല, പ്രത്യേകിച്ചൊരു പരിഗണനയുമില്ല, ഇതിന്റെ ക്രയവിക്രയ അധികാരവുമില്ല, ഇത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അത് വലിയ വില കൊടുത്ത് തന്റെ വലിയ ഒരു സമ്പാദ്യം ചിലവഴിച്ച് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുമ്പോൾ അവരൊക്കെ ചെയ്യുന്ന ത്യാഗപരിശ്രമങ്ങൾ എങ്ങനെയൊക്കെയാണ്. ഖന്ദക്കിലെ തബൂക്കിലേക്കുള്ള യുദ്ധ ആഹ്വാനമുണ്ടായപ്പോൾ മുസ്ലിമീങ്ങളെ സഹായിക്കാൻ ആരുണ്ട് എന്ന് ചോദിച്ചപ്പോൾ 1000 സ്വർണ്ണ നാണയങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ സ്വതക്കയായി അത് സമർപ്പിച്ചപ്പോൾ പ്രവാചകൻ മിമ്പറിന്റെയും അതേപോലെ വീടിനും ഇടയിലുള്ള സ്ഥലം റൗളത്തും മിൻ റിയാളിൽ ജന്ന എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ പുണ്യസ്ഥലത്തിരുന്ന് കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അള്ളാഹുവേ, അല്ലാഹുമ്മ അൻഹു, നിന്റെ തൃപ്തി എന്റെ ഉസ്മാനിന് നീ ചൊരിയണമേ അല്ലാഹ്. സുമ്മർഫഅ മിന്നി റാളിയ, അദ്ദേഹം എന്നിൽ നിന്ന് എന്റെ തൃപ്തി സമ്പാദിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരു പ്രിയപ്പെട്ട അനുയായി എന്നുള്ള നിലക്ക്, ഞാൻ പറഞ്ഞതനുസരിച്ചു എന്നുള്ള നിലക്ക്, ഇസ്ലാമിനെ സഹായിക്കേണ്ട സന്നിഗ്ധ ഘട്ടത്തിൽ സഹായിച്ചു എന്നുള്ള നിലക്ക് അദ്ദേഹത്തോട് നീ തൃപ്തിപ്പെടണേ എന്ന് പ്രാർത്ഥിക്കുമാറ് ധന്യമായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ദീനിനു വേണ്ടിയിട്ടുള്ള സമർപ്പണം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അറാക്കിന്റെ വൃക്ഷത്തിൽ കയറി അതിൽ നിന്നൊരു കൊമ്പൊടിച്ചുകൊണ്ടിരിക്കെ കാറ്റടിച്ചപ്പോൾ വൃക്ഷത്തോടൊപ്പം, ദുർബലമായ വൃക്ഷത്തോടൊപ്പം അദ്ദേഹവും ആടുകയുണ്ടായി. കാറ്റടിച്ച് അദ്ദേഹത്തിന്റെ കാൽപാദങ്ങൾ, അത് കാലിന്റെ ഭാഗം വെളിപ്പെട്ടു. സ്വഹാബികൾ ആ കാല് കണ്ട് ചിരിച്ചുപോയി. ശോഷിച്ച് മെലിഞ്ഞ കമ്പ് പോലെയുള്ള ദുർബലനായ ഒരു സ്വഹാബി അദ്ദേഹത്തിനെ നോക്കി ചിരിക്കുന്നത് കണ്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ലിമ തദ്ഹകൂൻ, എന്തിനാണ് നിങ്ങൾ ചിരിക്കുന്നത്? പ്രവാചകരെ, ഇബ്നു മസ്ഊദിന്റെ കാല് കണ്ടിട്ട് ചിരിച്ചു പോയതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലഹുമ അസ്ഖലു ഫിൽ മീസാൻ മിൻ ഉഹദ്, ഉഹദ് പർവ്വതത്തെക്കാൾ ഇബ്നു മസ്ഊദിന്റെ കാലുകൾക്ക് നാളെ പരലോകത്ത് ഭാരമുണ്ട് എന്നതാണ്. മെലിഞ്ഞു ശോഷിച്ച ആ കാലുകളെ നോക്കി പർവ്വത സമാനം കനമുള്ള സുഹൃതമാണ് ആ മെലിഞ്ഞൊട്ടിയ കാല് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ ദീനിനു വേണ്ടിയിട്ടുള്ള ജീവിതമാണ്, ഓട്ടമാണ്, അധ്വാനമാണ്. ഖുർആനിലെ ആശയവിവർത്തനം ജനങ്ങൾക്ക് പറഞ്ഞുകൊടുത്ത് അതിന്റെ തഫ്സീർ നിർവഹിച്ച് സ്തുത്യർഹമായ സേവനം നിർവഹിച്ച് രാവുകളെയും പകലുകളെയും മുന്നോട്ട് കൊണ്ടുപോയ മഹാനായ ആ സ്വഹാബി സമൂഹ ശ്രേണിയിൽ വളരെ നിസ്സാരക്കാരനായിരിക്കാം. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാം, അദ്ദേഹത്തിന്റെ വീട്ടിൽ പട്ടിണിയായിട്ട് സ്വയം തൊഴിലിനിറങ്ങിപ്പോയ അദ്ദേഹത്തിന്റെ ഇണയെക്കുറിച്ച് അത്രത്തോളം ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ ആപതിച്ചപ്പോഴും രാവും പകലും ദീനിനു വേണ്ടി സമർപ്പിച്ചതിന്റെ കനമാണ് മെലിഞ്ഞു ശോഷിച്ച ആ കാലുകൾക്കുള്ളത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എന്തുകൊണ്ട്? അത് ദീനിനു വേണ്ടിയിട്ടുള്ള സമർപ്പിച്ച ജീവിതമാണ്. നമുക്കും ചില കാലുകളുണ്ട്, മനോഹരമായ കാലുകൾ. പക്ഷേ ആ കാലുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതാ നിങ്ങളിൽ ചിലരുടെ കാലുകളുണ്ട്, ലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്ന, ഒരു കനവും ഒരു വിലയും കൽപ്പിക്കപ്പെടാത്ത കാലുകൾ. ഒരു പക്ഷേ അവർക്കൊരു നല്ല ജീവിതം കിട്ടിയിട്ടുണ്ടാവും. മാർബിളിന്റെയും സിമന്റിന്റെയും കടപ്പയുടെയും കൊട്ടാരം അവർക്കുണ്ടാവും. ശീതീകരിച്ച മുറിയും കറങ്ങുന്ന കസേരയും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് നോട്ടുകെട്ടുകളും അവരുടെ അക്കൗണ്ടിലുണ്ടാകും. അവർ സഞ്ചരിക്കുന്ന വാഹനം അതിനൂതനമായ വാഹനങ്ങളായിരിക്കും. പക്ഷേ നാളെ പരലോകത്ത് ഒരു കനത്തിനും അർഹതയില്ലാത്ത ഈ പണച്ചാക്കുകൾ ദീനിന് ഒരു ഉപകാരവും ചെയ്തില്ല എന്നതാണ് അവരെ ഇത്രത്തോളം അധപ്പതനത്തിലേക്ക് തള്ളിയത് എന്ന് പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, അള്ളാഹു തന്ന സൗകര്യങ്ങളും നമ്മുടെ ശാരീരികമായ ശേഷികളും പടച്ച റബ്ബിന്റെ ദീനിനു വേണ്ടി സമർപ്പിക്കുന്നിടത്താണ് നമ്മുടെ പർവ്വത സമാനമായ കനമുള്ള അമലുകൾ സ്വരുക്കൂട്ടാൻ സാധിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഉഹുദ് രണവീഥിയിൽ വെച്ച് അഷ്റഫുൽ ഖൽഖ് മരണപ്പെട്ടു എന്ന വാർത്ത വരുന്നു.
ആ വാർത്ത കേട്ട് സ്ത്രീ രത്നങ്ങൾ ഞെട്ടിപ്പോയി. അവർ തങ്ങളുടെ ഭർത്താക്കന്മാരെ പഴിച്ചു. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാചകനെ സംരക്ഷിക്കാൻ കഴിയാത്തവർ ഭീരുക്കളാണ് എന്ന് അവർക്ക് പറയേണ്ടി വന്നു. കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് രണവീതിയിലേക്ക് ഓടുകയാണ് സ്ത്രീകൾ. ആ കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു, ഉമ്മു അമ്മാറ. കയ്യിൽ അവർ എടുത്തത് തുണി കഷ്ണങ്ങളോ അവർക്ക് വെച്ച് കെട്ടാനുള്ള പരുത്തിയോ മരുന്നോ ആയിരുന്നില്ല. അവരുടെ കൈകളിലുള്ള ഒരു വാളെടുത്ത് രണവീതിയിലേക്ക് ഓടുകയാണ്. അഷ്റഫുൽ ഖൽഖിനെ കണ്ടെത്തുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറിയോടി പ്രവാചകന് നേരെ വരുന്ന അമ്പുകളും അവിടെ വരുന്ന കുന്തങ്ങളും സ്വന്തം നെഞ്ചുകൊണ്ട് ഏറ്റുവാങ്ങി. യുദ്ധാനന്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു അമാറയെ അനുസ്മരിക്കുന്നുണ്ട്. ഫൽതഫ്തു യമീനം വശിമാല, എന്റെ വലത് ഭാഗത്തേക്ക് ഞാൻ നോക്കി, എന്റെ ഇടത് ഭാഗത്തേക്ക് ഞാൻ നോക്കി, എന്റെ മുന്നിലേക്ക് നോക്കുമ്പോഴും എന്റെ പിന്നിലേക്ക് നോക്കുമ്പോഴും എന്റെ ഉമ്മു അമ്മാറ വലിയ ഒരു കവചം പോലെ എനിക്ക് നേരെ വരുന്ന അമ്പുകളെ സ്വന്തം നെഞ്ചുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് ധീരവനിതയെ പോലെ വലിയ സേവനം നിർവഹിക്കുന്നത് ഞാൻ കാണുകയുണ്ടായി എന്നതാണ്. ഇത്രയേറെ സ്വന്തം ജീവിതം കളഞ്ഞുപോലും ഇസ്ലാമിന്റെയും പ്രവാചകന്റെയും സംരക്ഷണത്തിനു വേണ്ടി ഓടിക്കുതിച്ച പടയോട്ടം നടത്തിയ ആ മഹാ മഹാ വ്യക്തിത്വങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടും അവരെ അഭിസംബോധന ചെയ്തുകൊണ്ടുമാണ് റസൂലുള്ള പറഞ്ഞത്, ഖാരിബു വസദ്ദിദു വഅമലു, നിങ്ങൾ പടച്ച റബ്ബിലേക്ക് അടുക്കുവിൻ. ഇബാദത്തുകൾ കൊണ്ട്, സുന്നത്ത് നമസ്കാരങ്ങൾ കൊണ്ട്, ഫർള് നമസ്കാരങ്ങൾ കൊണ്ട്, സുന്നത്ത് നോമ്പുകൾ കൊണ്ട്, പ്രബോധന പ്രവർത്തനങ്ങൾ കൊണ്ട്, ത്യാഗ പരിശ്രമങ്ങൾ കൊണ്ട്, വഅമലു, നിങ്ങൾ സുകൃതങ്ങൾ ചെയ്യുവിൻ, സദ്ദിദു, നേരിനു വേണ്ടി നിലകൊള്ളുവിൻ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോടാണ് ആഹ്വാനം ചെയ്തത്. ഒരായുസ് മുഴുവൻ ദീനിനു വേണ്ടി സമർപ്പിച്ചിട്ടും വീണ്ടും വീണ്ടും സുകൃതങ്ങൾ ചെയ്യാനുള്ള പ്രേരണയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അഷ്റഫുൽ ഖൽഖും കൂട്ടരും യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന ഒരു രംഗം ചരിത്രത്തിൽ കാണാം. ആ യാത്രാ മധ്യേ വെള്ളം കണ്ടെടുത്ത് അവർ തമ്പടിക്കുകയാണ്. അവരിൽ ചിലർ ഉറങ്ങിപ്പോയിട്ടുണ്ട്, തളർന്നു പോയിട്ടുണ്ട്. മറ്റു ചിലർ യുദ്ധത്തിലേറ്റ മുറിവുകൾ വെച്ച് കെട്ടുകയാണ്. വേറെ ചിലർ യുദ്ധത്തിന്റെ സാഹസികമായ നിമിഷങ്ങളെ പങ്കുവെക്കുകയാണ്. ഈ സമയത്ത് ഉയർന്ന ഒരു ഭാഗത്ത് കയറി നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വിളിച്ചു പറഞ്ഞു, ഫസ്തഇദ്ദു ലിൽ മസ്അലത്തി ജവാബ, പരലോക വിചാരണ അടുത്തെത്തിയിരിക്കുന്നു, നിങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ തയ്യാറാക്കി വെക്കണേ എന്നാണ് അവരോട് വിളിച്ചു പറയുന്നത്. ഒടിഞ്ഞു തൂങ്ങിയ കൈകൾ, അവരുടെ ദേഹത്ത് ഏറ്റ മുറിവുകൾ, മാരകമായ മുറിവുകൾ, പ്രയാസപ്പെട്ട പലരും മരണപ്പെട്ടതിന്റെ അങ്ങേയറ്റത്തെ അസ്വസ്ഥതയും ടെൻഷനും പിരിമുറുക്കവും പേറിയ ഒരു ജനസമുച്ചയത്തോടാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്, ആഖിറത്തിനു വേണ്ടി വിചാരണക്ക് മുമ്പ് നിങ്ങൾ ഒരുങ്ങിക്കൊള്ളൂ എന്ന്. ഫമാ ജവാബുഹാ യാ റസൂലല്ലാഹ്. നിർദ്ദയം ആ പ്രവാചക തിരുമേനിയുടെ മുന്നിൽ ആ സ്വഹാബത്തിന്റെ ഒരു അങ്ങേയറ്റത്തെ ദാക്ഷിണ്യത്തോടു കൂടിയുള്ള ഒരു ചോദ്യം, ഫമാ ജവാബുഹാ യാ റസൂലല്ലാഹ്, ഇനി ഞങ്ങൾ എന്താണ് ഒരുക്കി വെക്കേണ്ടത്? പ്രിയപ്പെട്ട പലരും മരിച്ചതിന്റെ വേദനയിൽ കഴിഞ്ഞുകൂടുന്നവർ, ആഴത്തിൽ ശരീരത്തോടൊപ്പം മനസ്സിന് മുറിവേറ്റവർ, അവരോട് റസൂലുള്ള പറയാണ്, അഅ്മാലുൽ ബിർ, ഒരുപാട് സുകൃതങ്ങൾ ചെയ്തോ, കിട്ടുന്ന അവസരങ്ങളൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്തോ. പരിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനവും അതുതന്നെയാണ്. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ർകഉ, ഏയ് സത്യവിശ്വാസികളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് റുകൂഉകളെ വർദ്ധിപ്പിച്ചു, വസ്തുതു, ഒരുപാട് സുജൂദ് നിങ്ങൾ ചെയ്യുവിൻ. അതോടൊപ്പം വഅബ്ദു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിന് വേണ്ടി ധാരാളക്കണക്കിന് ഇബാദത്ത് ചെയ്യുവിൻ. വഫഅലുൽ ഖൈറ, സുകൃതങ്ങൾ കൊണ്ട് ആയുസ്സതിനെ ധന്യമാക്കുവിൻ. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ് എന്നാണ്. നൂറുകണക്കിന് വീടുകളുണ്ട് ഈ പള്ളിയുടെ പരിസരത്ത്. ഹയ്യ അല സ്വലാത്ത് ഹയ്യ അലൽ ഫലാഹി എന്ന വിളിയാളം കേട്ടാലും പോലും ഫർള് നമസ്കാരങ്ങൾക്ക് പോലും എഴുന്നേറ്റു വരാൻ കഴിയാത്ത വിധത്തിൽ നമ്മളൊക്കെ അശ്രദ്ധമായ ലോകത്ത് തളച്ചിടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് സ്വർഗസായുജ്യവും സന്തോഷവുമാണ് നമ്മളെ നയിക്കേണ്ടത്. ഒരുപാട് ഒരു ആയുസ് മുഴുവൻ ദീനിനു വേണ്ടി ഉഴിഞ്ഞു വെച്ചിട്ടും ശരീരം മുഴുവൻ സമർപ്പിച്ചിട്ടും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ എന്താകുമെന്ന അസ്വസ്ഥതയായിരുന്നു പൂർവ്വസൂരികളെ കരയിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്കൊരു ജീവിതം നൽകപ്പെട്ടിട്ടുണ്ട്. നാം ഈ ലോകം കഴിഞ്ഞ് പോവാനുള്ളത് മരണമെന്ന ആ യാഥാർത്ഥ്യത്തിനപ്പുറത്തുള്ള പരലോകത്തിലേക്കാണ്. ജനനം മരണം എന്ന പ്രതിഭാസത്തിനിടയിൽ നൽകപ്പെട്ട ഈ പരീക്ഷണത്തിന്റെ ലോകം സുകൃതങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇവിടുത്തെ സെലിബ്രേറ്റുകളും ഇവിടുത്തെ ഭൗതിക പ്രമത്തത മൂത്തവരും കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളിലും അവർ വാഗ്ദാനം ചെയ്യുന്ന താൽക്കാലിക സുഖാസ്വാദനങ്ങളുടെ വരട്ടുവാദങ്ങളിലും ഒരു ജീവിതത്തെ അധർമ്മത്തിൽ തളച്ചിടുന്നതിനു പകരം ധർമ്മത്തിലേക്ക് വഴി നടക്കാൻ, സത്യത്തിലേക്ക് വഴി നടക്കാൻ, സുകൃതങ്ങളിലേക്ക് വഴി നടക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതം സുകൃതങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരണരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും അനുസരിച്ചും പാലിച്ചും മുന്നോട്ട് പോവാൻ ശ്രദ്ധിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്തിന്റെ സ്വസ്ഥത കെടുത്തുന്ന നിലക്കുള്ള അക്രമങ്ങൾ പല കോണുകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കഴുകൻ ഒരു പക്ഷിക്കുഞ്ഞിനെ വേട്ടയാടുന്നത് പോലെ സംഘപരിവാരങ്ങൾ തക്കം കാത്ത് മുസ്ലിം സമുദായത്തെ വംശീയ ഉന്മൂലനം ചെയ്യാനുള്ള കുതന്ത്രങ്ങളെ ചുട്ടെടുക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്യുകയാണ്. മതേതര ബോധത്തോടുകൂടി ജീവിക്കുന്ന സർവമതസ്ഥരെയും ഉൾക്കൊള്ളുന്ന മാനസികാവസ്ഥയുള്ള ഒരു ജനക്കൂട്ടത്തെ വർഗീയമായി ധ്രുവീകരിക്കാനുള്ള വെറുപ്പ് വിതറുന്ന സാഹചര്യങ്ങളെ ബോധപൂർവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഭാരതത്തിന്റെ ഹൃദയം തൊട്ടറിഞ്ഞ ആരും തന്നെ ഏകശിലാത്മകമായ ഒരു നിയമത്തെ ആവിഷ്കരിക്കാനും അതിനനുസരിച്ച് ഭാരതത്തെ കെട്ടിപ്പടുക്കാനും ശ്രമിച്ചിട്ടില്ല, അതിന് കഴിഞ്ഞിട്ടുമില്ല. ഏകദേശം 6000-ത്തോളം വരുന്ന മതങ്ങളും ജാതിയും ഉപജാതിയും തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്തെ ഏതെങ്കിലും ഒരു മതത്തിന്റേതാക്കി മാറ്റാൻ ആർക്കും കഴിയാത്ത വിധം സുശക്തമാണ് ഭാരതത്തിന്റെ മതേതര ബോധം എന്ന് പറയുന്നത്. അത്തരത്തിൽ കെട്ടുറപ്പോടുകൂടി ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കിടയിൽ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ബോധപൂർവം ചെയ്യുന്ന ചില ഇടപെടലുകളിൽ നമ്മുടെ കമന്റ്സുകളാവട്ടെ, നമ്മുടെ പോസ്റ്ററുകളാവട്ടെ, നമ്മുടെ ഏതെങ്കിലും വാക്കുകളാവട്ടെ, വർഗീയ ധ്രുവീകരണത്തിന് ലക്ഷ്യം വെക്കുന്ന ആളുകൾക്ക് ആയുധം കൊടുക്കുന്ന നിലക്ക് ഒരിക്കലും പെരുമാറാൻ പാടില്ലാത്തതാണ്. ഈ ഭാരതത്തിൽ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് അമുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളെ സ്നേഹിക്കുന്നവരാണ്, അവരെക്കുറിച്ച് നല്ലത് പറയുന്നവരാണ്, മുസ്ലിമീങ്ങളുടെ രാഷ്ട്രത്തിന് വേണം എന്ന് ചിന്തിക്കുന്നവരാണ്. അവരെ കൂടി ശത്രുപാളയത്തിലേക്ക് തള്ളിക്കൊടുക്കുന്ന രീതിയിൽ സാമുദായികമായി മാത്രം ഞങ്ങളിതിനെ കൈകാര്യം ചെയ്തു കൊള്ളാം എന്ന് പറയുന്ന തരത്തിലുള്ള വർഗീയ ധ്രുവീകരണ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ മിന്നാ മൻ ദആ ഇലൽ അസബിയ്യ, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. വർഗീയതയ്ക്ക് വേണ്ടി വാദിക്കുന്നവൻ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. വർഗീയതയ്ക്ക് വേണ്ടി ഒരാളെ കൊല്ലുന്നവൻ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. അതുകൊണ്ട് തന്നെ അത്തരം വർഗീയമായ ലഹളകൾ, സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ഇരകളായി, അതിന് ചൂട്ടുപിടിക്കുന്നവരായി, അതിന്റെ കോടാലികളായി മാറുന്നതിന് മുസ്ലിം സമുദായം കരുതിയിരിക്കേണ്ടതുണ്ട് എന്നാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഏത് ഏകചക്രാധിപതികളും ഏത് ഫാസിസ്റ്റുകളും 15 വർഷം താണ്ടിയിട്ടില്ല എന്നത് ലോകത്തിന്റെ ചരിത്രമാണ്. അവിടെ സ്വന്തം ജനത തന്നെ തിരിഞ്ഞു നിന്ന് കൊല്ലാൻ വരുന്നു എന്ന തിരിച്ചറിവ് അറിയുന്നിടത്താണ് ഈ പറയുന്ന ഹിറ്റ്ലറെ പോലെയുള്ള ആളുകളുടെ പതനങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നത് ചരിത്രമാണ്. അതുകൊണ്ട് മനുഷ്യർക്കിടയിൽ ബോധപൂർവം വെറുപ്പ് വിതറാൻ ശ്രമിക്കുന്നവർ പാഠം പഠിക്കാതെ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടില്ല എന്നത് ചരിത്രമാണെങ്കിൽ, ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സമൂഹം ഈ സമൂഹത്തിന്റെ ശാന്തിയും സമാധാനവും ലക്ഷ്യം വെച്ച് മുന്നോട്ടു പോവാനുള്ള പരിശ്രമങ്ങളിലാണ് ഏർപ്പെടേണ്ടത് എന്ന് ഏത് വൈകാരികതകളെ ആളിക്കത്തുമ്പോഴും അവിടെ സംയമനം പാലിക്കാൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കഴിയണമെന്നതാണ് നമുക്ക് പറയാനുള്ളത്. മരണപ്പെട്ടവരുടെ വിഷയത്തിൽ നമുക്ക് അനുശോചിക്കേണ്ടി വരുന്നു. മരണപ്പെട്ടവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ നാം എല്ലാവരും പങ്കുചേരുന്നു. ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഇവിടെ നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഇതിന്റെ പിറകിലൊക്കെയുള്ള ചതിപ്രയോഗങ്ങൾ, ഇതിന്റെ പിറകിലുള്ള അജണ്ടകളെ തിരിച്ചറിയാൻ മാത്രം ഉത്ബുദ്ധരായിരിക്കണം ഏതൊരു സാഹചര്യത്തിലും, പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരിക്കൽ പറയുകയുണ്ടായി, ഹലക്കൽ മുത്തനത്തിഊൻ, ഹലക്കൽ മുത്തനത്തിഊൻ, തീവ്രവാദികൾ നശിക്കട്ടെ എന്നാണ്, തീവ്രവാദികൾ നശിക്കട്ടെ എന്നാണ്. അഷ്റഫുൽ ഖൽഖിന്റെ പ്രാർത്ഥന വീണ പ്രവർത്തനമാണ് ഒരു സമൂഹത്തിന്റെ സ്വസ്ഥത കെടുത്തുന്ന രീതിയിലുള്ള ഏതെങ്കിലും അക്രമ പ്രവർത്തനങ്ങൾ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജയ് ശ്രീറാം, ജയ് ഹനുമാൻ എന്ന് വിളിച്ച് നിരാലംബരായ സ്ത്രീകളെ നടുറോട്ടിലിട്ട് ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നവരും, അതേപോലെ തന്നെ സാമ്രാജ്യത്വം കുമ്പസരിച്ച് കുരിശും കയ്യിലേന്തി വേദാന്തമോതുന്നവരും, ആ തരത്തിൽ സാമ്രാജ്യത്വത്തിനു വേണ്ടി ശ്രമിക്കുന്നവരും, തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ട് നിരപരാധികൾ സ്വൈര്യ വ്യാപാരത്തിലേർപ്പെടുന്ന വ്യാപാരങ്ങളെ കേന്ദ്രങ്ങളെ ചുടലക്കളങ്ങളാക്കി മാറ്റുന്നവരും, പാവപ്പെട്ട ജനങ്ങൾ സ്വൈര്യ ജീവിതം നയിക്കുന്നിടത്ത് വച്ച് ആ വെടിയുതിർക്കുന്നവരും, അവരവരുടെ മതത്തിന്റെ ആശയങ്ങളെ വിഷലിപ്തമാക്കി ഒരു രാജ്യത്തിന്റെ സ്വസ്ഥത കെടുത്തുകയാണ് ചെയ്യുന്നത് എന്ന തിരിച്ചറിവ് തീർച്ചയായും നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ശാന്തി പുലരാൻ, സമാധാനം പുലരാൻ പരിശ്രമിക്കണം. ഇവിടെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പൂമ്പാറ്റകൾ പറക്കുകയില്ല, ഇവിടെ ചിത്രശലഭങ്ങൾ പറക്കുകയില്ല, ഇവിടെ സ്കൂളുകൾ തുറക്കുകയില്ല, ഇവിടെ പൂക്കൾ വിരിയുകയില്ല, ഇവിടെ പട്ടികൾ കുരക്കും, ഇവിടെ കഴുകന്മാർ അവരുടെ തക്കം പാർത്തിരിക്കും. ജനങ്ങൾക്ക് അസ്വസ്ഥതയായിരിക്കും. അതൊരു മതവിഭാഗവും അതിൽ നിന്ന് സുരക്ഷിതരല്ല. അതുകൊണ്ട് ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാത്ത വിധത്തിൽ ശാന്തിയും സമാധാനവും നമ്മളുടെ തൂലികയിലും നമ്മളുടെ ഈ സോഷ്യൽ മീഡിയയുടെ ഉപയോഗത്തിലും നാം ഉറപ്പുവരുത്തണമെന്നതാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ രാജ്യത്തിന്റെ നിർഭയമുള്ള സാമൂഹിക അന്തരീക്ഷത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. റബ്ബ് സുബ്ഹാനഹു വ തആല ശാന്തസുന്ദരമായി പടച്ച റബ്ബിന്റെ മുമ്പിൽ നിർഭയമായി സുജൂദ് ചെയ്യുന്ന ഒരു മണ്ണ് എന്നും നമുക്ക് നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങളെ ഞങ്ങളോട് പൊറുക്കണമേ അല്ലാ. ഞങ്ങളുടെ വീഴ്ചകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ അല്ലാ. അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും വന്നു പോകുന്ന അനവധി നിരവധി തെറ്റുകൾ ചെറുതും വലുതുമായി വന്നു പോയിട്ടുണ്ട്. ഞങ്ങളോട് മാപ്പാക്കണമേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ ശിഷ്ടജീവിതം സുകൃതങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ അല്ലാ. അഞ്ചു നേരവും നമസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന, അള്ളാഹുവിന്റെ ദീന് പ്രബോധനം ചെയ്യുന്ന ഒരു നല്ല മനസ്സ് ഞങ്ങൾക്കെന്നും എപ്പോഴും പ്രദാനം ചെയ്യണമേ അല്ലാ. സഹജീവികളെ സ്നേഹിച്ച് സഹജീവികൾക്ക് നന്മ ചെയ്ത് സുഹൃതത്തിന്റെ കനം കൂട്ടുന്ന നല്ല വിശ്വാസികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പാവങ്ങളുണ്ട്. ആശുപത്രികളിൽ നിന്ന് ആശുപത്രികളിലേക്ക് സഞ്ചരിക്കാൻ വിധിക്കപ്പെട്ട പാവങ്ങൾ, അള്ളാഹുവേ, അവരുടെ എല്ലാവിധ പ്രയാസങ്ങളെയും നീ ദൂരീകരിക്കണമേ അല്ലാ. മഹാമാരിയിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ